ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ലൂക്ക പതിനഞ്ച് പത്തൊൻപത്. ധൂർത്തപുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇളയ സഹോദരൻ ആയുസ്സിൻ്റെ നല്ല ഭാഗം നഷ്ടപ്പെടുത്തി. മുതലും ആരോഗ്യവും സൽപ്പേരും ഇല്ലാതാക്കി. എന്നാൽ ആ കഥയിൽ അവനെ നഷ്ടപ്പെട്ടവനായല്ല, രക്ഷിക്കപ്പെട്ടവനായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ജ്യേഷ്ഠൻ പുറത്താകുകയും ചെയ്തു. നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന ചിന്ത നമ്മിൽ പലരെയും ഭാരപ്പെടുത്തുന്നു. തൂകിപ്പോയ പാലിനെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കാതെ ശേഷിച്ചതിനെ ശരിയായി ഉപയോഗിക്കുന്നതാണ് ആവശ്യം. കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കാത്തവരായി ആരുമില്ല. അവയിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് സ്വയം തിരുത്തലുകൾ വരുത്തിയവരാണ് മഹാന്മാർ. ദാവീദ് സ്വന്തം മനസാക്ഷിക്ക് കേടുവരുത്തിയെങ്കിലും അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് തിരുത്തലുകൾ വരുത്തിയവരാണ് മഹാന്മാർ. ദാവീദ് സ്വന്തം മനസാക്ഷിക്ക് കേടുവരുത്തിയെങ്കിലും അതിൽ നിന്ന് പഠിച്ച് തിരുത്തലുകൾ വരുത്തിയതിനാൽ തകർന്നു പോയില്ല. യേശുവിനെ അറിയുകയില്ല എന്ന് പറഞ്ഞ പത്രോസ് പറഞ്ഞ തെറ്റിനെപ്പറ്റി ദുഃഖിക്കുകയും പിന്നീടുള്ള കാലം ശരിയായി വിനിയോഗിക്കുകയും ചെയ്തു. ഒന്നാമത്തെ മിഷണറി യാത്രയിൽ പൗലോസിനെ വിട്ടുപിരിഞ്ഞുപോയ മർക്കോസ് വർഷങ്ങൾക്ക് ശേഷം പൗലോസിനോടുകൂടെ റോമിൽ ഉണ്ടായിരുന്നു. അവശേഷിക്കുന്നവയെ ശരിയായി ഉപയോഗപ്പെടുത്തുന്നതാണ് വിജയരഹസ്യം. ചൈനക്കാരുടെ ഷാർക്കസ് ഫിൻ സൂപ്പ് ലോകപ്രസിദ്ധമാണ്. സ്രാവിനെ വെട്ടിക്കളയുന്ന ചിറകിൽ നിന്ന് പാകപ്പെടുത്തുന്ന അത്തരം സൂപ്പ് ഏറ്റവും രുചികരമാണ്. ഉപയോഗശൂന്യമെന്ന് തോന്നുന്നവയെ ഉപയോഗപ്രദമാക്കുന്നു.
നഷ്ടപ്പെട്ടവയെപ്പറ്റി വിലപിച്ച് കാലം കളയാതെ അവശേഷിക്കുന്നവയെ ബുദ്ധിപൂർവം ഉപയോഗിച്ചാൽ ജീവിതം വിജയിപ്പിക്കാം. I M S AMMA അതിനുള്ള അനുഗ്രഹം നമുക്കോരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ കഴിവുകളെ എങ്ങനെയൊക്കെ വർദ്ധിപ്പിക്കാമോ ആ വിധത്തിലെല്ലാം വർദ്ധിപ്പിച്ച് എടുക്കാം. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.